ചുമ്മാതിരുന്ന ചൊറിയിൽ ചുണ്ണാമ്പ് തേച്ച് കുളമാക്കുക എന്ന പഴഞ്ചൊല്ല് യാഥാർത്ഥ്യമാക്കി കൂട്ടത്തോടെ മാന്തി രസിക്കുകയാണ് ഇവിടുത്തെ കോൺഗ്രസ്സുകാർ. ആസ്വദിച്ച് ചൊറിയുമ്പോൾ മറ്റെല്ലാ കാര്യങ്ങളിൽ നിന്നും ശ്രദ്ധ മാറിപ്പോകുന്ന കാര്യം ഗാന്ധിയന്മാർ മറന്നുപോയി. ബ്രണ്ണൻ കോളേജിൽ പയറ്റിത്തെളിഞ്ഞ KPCC president Sudhakara ഗുരുക്കളെ അദ്ദേഹത്തെ ഒഴിവാക്കി വിനയവും വഴക്കവും വിധേയത്വവുമുള്ള ലക്ഷണമൊത്ത ക്രിസ്ത്യാനിയായ ഒരാളെ ആ കസേരയിൽ ഇരുത്തണമെന്നാണ് മൂപ്പന്മാരുടെ ആഗ്രഹം. വേണമെങ്കിൽ പൊയ്ക്കോളാം, നാറ്റിച്ച് പുറത്താക്കരുത് എന്ന അപേക്ഷയുമായി സുധാകർജി ഹൈക്കമാൻഡിന്റെയും AK ആന്റണിയുടെയും അടുത്തെത്തിയെങ്കിലും വലിയ പ്രതീക്ഷയ്ക്ക് വകയില്ലെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. കോൺഗ്രസിൽ ഒരാളെ ഒഴിവാക്കുന്നതിന് ചില രീതികളുണ്ട്, ചില മാനദണ്ഡങ്ങളുണ്ട്, ചില കീഴ്വഴക്കങ്ങളുണ്ട്. കഴിയുന്നത്ര നാറ്റിച്ച് രാജകീയമായി യാത്രയാക്കുക, അത് പാലിച്ചേ പറ്റൂ. ലീഡർ കരുണാകരനും AK ആന്റണിക്കും പണ്ട് ഡൽഹിക്ക് കെട്ടുകെട്ടേണ്ടി വന്നതും ഇതേ രീതിയിലാണ്. സുധാകരൻ നല്ല തങ്കപ്പെട്ട മനുഷ്യനാണെന്ന കാര്യത്തിൽ Kerala ത്തിലെ നേതാക്കൾക്കോ ഹൈക്കമാൻഡിന്റെ പ്രതിനിധികൾക്കോ അല്ലെങ്കിൽ വാറൂം മേധാവിക്കോ ഒന്നും ലെവലേശം സംശയമില്ല. പക്ഷേ എല്ലാറ്റിനും ഒരു സമയമില്ലേ ദാസ എന്നാണ് ചോദ്യം. മൂപ്പർക്ക് പ്രായവും ആരോഗ്യ പ്രശ്നങ്ങളും കൂടിയെന്നാണ് കണ്ടെത്തൽ. ഏറ്റവും ഒടുവിലത്തെ കണ്ടെത്തൽ അങ്ങനെ. പാർട്ടി വേദികളിലേക്ക് തിരക്കിട്ട് ഓടിച്ചെല്ലുമ്പോൾ തട്ടി വീഴാൻ സാധ്യതയുണ്ടത്രേ. പാർട്ടി സമ്മേളനത്തിൽ ഒരു പ്രമുഖൻ കടന്നു വന്നപ്പോൾ മൈക്ക് ഓൺ ആണെന്നറിയാതെ സുധാകർജി ചില സംസ്കൃത പ്രയോഗങ്ങൾ നടത്തിയ കേസാണ് ലേശം ക്ഷീണമായത്, അല്പം ക്ഷീണമായത്. ഇഷ്ടം കൂടുമ്പോഴല്ലേ കുട്ട വായിൽ സംസ്കൃതം വരികയെന്ന് ഏറ്റുപറഞ്ഞതോടെ ആ കേസ് കോംപ്ലിമെന്റ്സ് ആയി. സകല പ്രയോഗങ്ങളും പാളിയപ്പോഴാണ് പ്രായമായത് കൊണ്ട് മാറ്റാമെന്ന പുതിയ തന്ത്രവുമായി ചിലർ രംഗത്തെത്തിയതെന്ന് സുധാകർ പറയുന്നതിൽ കാര്യമില്ലാതില്ല. മെയ്യ് കണ്ണാക്കിയ അഭ്യാസിയെ ലൊട്ടിലൊടുക്ക് മർമാണി പ്രയോഗങ്ങൾ കൊണ്ട് വീഴ്ത്താനാവില്ലെന്ന് ബോധ്യമായപ്പോൾ ആഭിചാരം നടത്തി സ്ഥിരമായി കിടത്താൻ നോക്കിയത് ആരും മറന്നിട്ടില്ല. ഇതിനു മുൻപൊരു KPC പ്രസിഡന്റിനും ഈ ഗതി ഉണ്ടായിട്ടില്ല. ലോഡ് കണക്കിന് കോഴിത്തലകളാണ് സുധാകർജിയുടെ വീട്ടുപറമ്പിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയത്. ഒന്നും രണ്ടുമല്ല, കൂടെ കുറെ തകിടുകളും. ഇതിനായി കർണാടകത്തിൽ നിന്ന് വരെ കോഴികളെ എത്തിച്ചെന്ന് സുധാകർജിയുടെ CID-മാർ കണ്ടെത്തി. തലപോയ കോഴികളുടെ ബോഡി ബിരിയാണിയാക്കി കഴിച്ചവരെയും മൂപ്പർക്ക് പിടികിട്ടി. Rajmohan ഉണ്ണിത്താൻജിയുടെ നേതൃത്വത്തിലാണ് ഈ കോഴിത്തലകൾ പെറുക്കിയെടുത്ത് പറമ്പ് വൃത്തിയാക്കിയത്. നെറ്റിയിലെ കുറി പോയെങ്കിലും കുറിക്ക് കൊള്ളുന്ന നീക്കങ്ങളിൽ മിടുമിടുക്കനാണ് ഉണ്ണിത്താൻജി. സഖാക്കളോ സംഘികളോ ഇത്രയും ശത്രുത കാട്ടില്ലെന്ന് ഉണ്ണിത്താൻ പറഞ്ഞപ്പോൾ സുധാകർജി പൊട്ടിക്കരഞ്ഞുപോയി. പാവം. അതിൽ പിന്നെ ക്ഷീണവും ശരീരവേദനയും വിട്ടുമാറുന്നില്ലെന്ന് പലരോടും പറഞ്ഞതാണ് പുലിവാലായത്. വയസ്സായാൽ അങ്ങനെയാണെന്ന് കുഴമ്പിട്ട് തിരുമ്മി വിശ്രമിക്കാറായെന്നും പറഞ്ഞ് ആഘോഷമാക്കുകയും ഹൈക്കമാൻഡിന് കത്തയക്കുകയും ചെയ്തു ആ വില്ലന്മാർ.
തളർത്തി കിടത്താനായിരുന്നു ഉദ്ദേശമെന്ന് അപ്പോഴാണ് സുധാകർജിക്ക് മനസ്സിലായത്. എന്തായാലും കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടുപോയി. കളരി പരമ്പര ദൈവങ്ങളുടെ അനുഗ്രഹം അല്ലാതെ എന്താ, മറ്റൊന്നുമല്ല. ക്ഷമയ്ക്കൊരു പരിധിയൊക്കെയുണ്ട്. ഇനി പിന്നോട്ടില്ല. വേണ്ടി വന്നാൽ ഹൈക്കമാൻഡിനോടും യുദ്ധം ചെയ്യുമെന്ന് അദ്ദേഹം വ്യക്തമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഒരു നീതിമാനെ തിരിച്ചറിയാൻ സമാന ഹൃദയമുള്ളവർക്കേ കഴിയും. നിലവിൽ അങ്ങനെ രണ്ടുപേരാണ് കോൺഗ്രസിലുള്ളത്. ലീഡർ മോൻ k muraleedharan ജിയും ഡോക്ടർ തരൂർജിയും. തരൂർജിക്ക് ആരെയും പേടിക്കാതെ എന്തും പറയാം. കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചാൽ ഇംഗ്ലീഷിൽ മറുപടി പറഞ്ഞ് നാറ്റിക്കുന്നതാണ് മൂപ്പരുടെ രീതി. പിന്നെ അതിന് മറുപടി പറയണമെങ്കിൽ ഡിക്ഷണറി തപ്പി നടക്കണം. സുധാകർജി മാറേണ്ട കാര്യമില്ലെന്നും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിക്കണമെന്നും തരൂർജി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതേ അഭിപ്രായമാണ് മുരളിജിക്കുമുള്ളത്. ഏതായാലും കാത്തിരുന്ന് കാണാം.